അനുഗ്രഹീത സംഗീതജ്ഞൻ യു ജയൻ മാസ്റ്ററെ ശിഷ്യ സൗഹൃദ കൂട്ടായ്മ ആദരിച്ചു. വടകര മുനിസിപ്പൽ പാർക്കിൽ വെച്ച് നടന്ന ശ്രേഷ്ഠാദര പരിപാടി മ്യൂസിയം, പുരാവസ്തു, രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പൊന്നാടയും ഉപഹാരവും നൽകി ജയൻ മാസ്റ്ററെ ആദരിച്ചു.
അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് ഒരു ക്രമീകരണം നടത്തിയിട്ടാണ് അല്പം വൈകിയായിട്ട് ഇവിടെ എത്തിയത്. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം കാസർഗോഡ് ജില്ലയിലായിരുന്നു. ജില്ലാ പഞ്ചായത്തിൻ്റെ വലിയൊരു ബഹുനില കെട്ടിട ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള ആ ചടങ്ങിൻ്റെ അധ്യക്ഷൻ മുഖ്യമന്ത്രി ഉദ്ഘാടകനാണ്. ബഹുമാന മുഖ്യമന്ത്രിയോടൊപ്പം ഉച്ചവരെയുള്ള പരിപാടിയിൽ പങ്കെടുത്ത് പിന്നീട് അദ്ദേഹം കാണും. അങ്ങനെ തിരിച്ചു വന്ന് ആധാരം എഴുത്തുകാരുടെ ജില്ലാ സമ്മേളനം ഉണ്ടല്ലോ ഉണ്ടായിരുന്നു. വകുപ്പിൻ്റെ രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ ഔദ്യോഗിക മീറ്റിങ്ങുകൾ ഇതെല്ലാം കൂടി കഴിഞ്ഞാണ് കണ്ണൂർ ജില്ലയിലെ രണ്ട് പരിപാടികൾ കൂടി വരുന്ന വഴി പങ്കെടുത്തുകൊണ്ടാണ് ഇവിടെ എത്തിയത്. അത് വൈകിപ്പോയതിൽ നിങ്ങൾക്കുണ്ട ബുദ്ധിമുട്ടുകൾക്ക് ഞാൻ ആദ്യമായും ക്ഷമ ചോദിക്കുകയാണ്. ഈ യു ജയൻ മാസ്റ്റർക്ക് ഒരു മുഖവുര ആവശ്യമില്ല. സംഗീതം, ആ സംഗീതത്തിൻ്റെ ഒരു അനുഗ്രഹീതമായ അരനൂറ്റാണ്ട് പിന്നിടുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ തീർത്ഥയാത്രയുടെ സമ്പൂർണ്ണതയാണ്. സംഗീതത്തിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല. അത് പ്രപഞ്ചത്തോളം പ്രവിശാലമാണ്. പ്രകൃതിയുടെ നാദവിസ്മയമാണ് സംഗീതം.
ജയൻ മാസ്റ്ററുടെ മുതിർന്ന ശിഷ്യർ അവതരിപ്പിച്ച സംഗീത കച്ചേരി, പെരണി നാട്യം, ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം, ഗാനാലാപനം എന്നിവ അരങ്ങേറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലുള്ള ജയൻ മാസ്റ്ററുടെ ശിഷ്യരുടെ ഗുരുവന്ദനം ഗാനാലാപനവുമുണ്ടായി. ചടങ്ങിൽ ഇ ടി കെ പ്രഭാകരൻ സ്വാഗതം ആശംസിച്ചു. അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. പ്രേംകുമാർ വടകര, മണലിൽ മോഹനൻ, ചാലക്കര പുരുഷു, ഡോക്ടർ കെ ബി ജിതേന്ദ്ര, അമൽ മനോജ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ആനന്ദൻ P, Suresh Babu Vattoli, Vijeesh N P, Deepa എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. പ്രേംകുമാർ കാവിൽ നന്ദി പറഞ്ഞു.